ചേർത്തല ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ചേർത്തല ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തലയും അതിന്റെ തീരപ്രദേശങ്ങളിലുമുള്ള വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിക്കുന്ന അർഹരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. 1500-ഓളം രൂപ വിലമതിക്കുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്തത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് ലയൺ തരിയൻ കടവൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ലിസി ടോമി, ലയൺ ടോമി ഇണ്ടിക്കുഴിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ഒരു നല്ലൊരു കാര്യമാണ്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, പ്രളയം വന്നപ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച്, അത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് മാത്രം, 2018-ൽ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതുപോലുള്ളതായിട്ടുള്ള ഒരു പ്രളയം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ അതിന് മുമ്പ് തന്നെ വേണ്ടുന്നതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ കാലവർഷം വരുമ്പോഴത്തേക്കും ചെയ്യേണ്ടതായിട്ടുള്ള രീതികൾ പലവിധ സംഘടനകളടക്കം ചെയ്തു പോകുന്നതായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പം 2018 കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മൾക്ക് ദുരിതം അനുഭവിക്കുന്നതായിട്ടുള്ള ഒട്ടനവധി പ്രദേശങ്ങൾ നമ്മുടെ ഈ ചേർത്തലയിൽ തന്നെയുണ്ട്. ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും മഴ പെയ്യുമ്പോഴത്തേക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായിട്ടുള്ള വാർഡുകൾ 1, 2, 3, 4, 5, 6, 7, 8 വാർഡുകൾ, അതോടൊപ്പം തന്നെ 15-ാം വാർഡ്, അങ്ങനെ പല വാർഡുകളും നമ്മൾക്ക് വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള വാർഡുകളുണ്ട്.